Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന മനുവിനോടൊക്കെ യാത്ര പറഞ്ഞ് അകത്തേക്കൊക്കെ കയറി ചെല്ലും. ഇപ്പോൾ കോണിമ്പല്ലടി കേൾക്കുമ്പോൾ തന്നെ ബബിത നീരസത്തോടെ ഇറങ്ങി വരാം. അതിൽ നമ്മുടെ അലീനനെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നും. അലീനയ്ക്കാണെങ്കിലും ബബിതനെ കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട്, കാരണം അവളുടെ സ്വഭാവം മോശമാണെന്നുള്ള കാര്യം അലീനയ്ക്കറിയാം. എന്തൊക്കെയോ സംഭവിച്ചിട്ടുള്ള പോലെ ഒരു കള്ള ലക്ഷണവും അതൊക്കെ. അപ്പോൾ ഈ വീട്ടിൽ ഏതോ ഒരു കള്ളം കയറിയിട്ടുണ്ടെന്ന് പറയും. ഈ വീട്ടിൽ ആരുമില്ല, നീ നിൻ്റെ കാര്യം അന്വേഷിച്ച് പൊടി അടുക്കളയിലേക്കെന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി ഒരു രക്ഷയില്ല. നേരെ ചെല്ലണ് അലീന മുകളിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ അമൽ ഒളിച്ചും പാത്തൊക്കെ നിൽക്കുന്നുണ്ടാവും. അത് കണ്ടതോടുകൂടി തന്നെ നമ്മുടെ ബബിതോട് അലീന വീണ്ടും പറയും, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു കള്ളനുണ്ടെന്ന്, ഞാനവനെ കണ്ട് വാ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് പോകണം. അപ്പോൾ എന്തായാലും നിൻ്റെ സൂക്കേടൊക്കെ എനിക്ക് മനസ്സിലായടിന്ന് പറയും. എന്തായാലും ഇത്തവണ നമ്മുടെ അലീനയും നല്ലത് കൊടുക്കുന്നുണ്ട്. നീ എന്തിനുണ്ടി ഈ വീട്ടിലത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, എൻ്റെ വീട്ടിൽ ഞാൻ പലരെയും കയറ്റുമെന്ന് ബബിത പറഞ്ഞപ്പോൾ ഇത് എൻ്റെ അച്ഛൻ്റെ വീടാടി, എൻ്റെയും കൂടി വീടാണ്, ഇവിടെ ഒരു തോന്നിയ ദിവസം നടക്കൂല, നിന്നെയൊക്കെ ഭരിക്കാനുള്ള അവകാശം എനിക്ക് തന്നിട്ടുണ്ടടി എന്ന് പറയും. അപ്പോഴത്തേനും മോളിൽ നിന്ന് അമൽ ഇറങ്ങി ഓടുന്നുണ്ട്. അമലിനെ തല്ലാൻ വേണ്ടി അവൾ ചെല്ലുമ്പോഴത്തേനും അവളെ തടയുന്നു നമ്മുടെ ബബിത, സോറി അലീനനെ തടയുന്നു ബബിത. അപ്പോഴത്തേനും പേടിച്ചിട്ട് അമൽ വണ്ടിമേ കയറും. പക്ഷേ ബബിതനെ തള്ളി മാറ്റിയിട്ടായാലും ചൂലെടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ അമലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് അലീന. ചെല്ലുക മാത്രമല്ല ചൂലും കെട്ടുകൊണ്ട് അടി വീഴുന്നുണ്ട് പുറത്തേക്ക്, ഒരുപാട് അടിക്കുന്നുണ്ട്. കിട്ടൊന്നും ഒരടി പോലും മിസ്സാക്കുന്നില്ല നമ്മുടെ അമൽ. കിട്ടിയതും കൊണ്ട് ജീവനും കൊണ്ട് പോകണ്, അപ്പം ഓടണ്. അപ്പം എന്തായാലും നമ്മുടെ ബബിതനോട് അലീന പറയുന്നു, ഇനി നിൻ്റെ ഈ തെറ്റാ ഒരു പ്രാവശ്യം ഞാൻ ക്ഷമിച്ചു, ഇത് ഞാൻ ക്ഷമിക്കില്ല, ഇത് ഞാൻ അച്ഛനെ അറിയിക്കുക തന്നെ ചെയ്യും. ഇതിന് വേണ്ടിയിട്ടല്ലേ നീ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് നീ കോളേജിൽ പോവാണ്ട് നീ വീട്ടിൽ കുത്തിയിരുന്നത്. എല്ലാ സൗകര്യങ്ങളും കൂടിയത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ ആയത്. നിന്നൊക്കെ നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാടി, നിന്നെ നല്ല വഴിക്ക് കൊണ്ടുവരാൻ എനിക്കറിയാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീന ബബിതനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അലീന ഇത്തവണ അച്ഛനോട് പറയുമെന്ന് ആലോചിച്ചിട്ട് ശരിക്കും പേടിയുണ്ട് നമ്മുടെ ബബിതയ്ക്ക്. എന്തായാലും അലീന ഇത്തവണ ബാലചന്ദ്രൻ ഈ സത്യങ്ങളൊക്കെ അറിയിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.